ആശാവർക്കർമാരുടെ ന്യായമായ സമരത്തിന് അടിയന്തരമായി പരിഹാരമുണ്ടാക്കി സമരം അവസാനിപ്പിക്കണമെന്ന് ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് സർക്കാരിനോട് ആവശ്യപ്പെടുകയാണ്. ആശാവർക്കർമാരുടെ ന്യായമായ സമരത്തിന് കത്തോലിക്ക സഭ നവീകരണ പ്രസ്ഥാനമായ ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് പിന്തുണ പ്രഖ്യാപിച്ചു. കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ അവിഭാജ്യ ഘടകമായി മാറിയ ആശാവർക്കർമാർ നിലനിൽപ്പിനായി സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തി വരികയാണ്. കോവിഡ് കാലത്ത് അവർ ചെയ്ത സേവനം മനസാക്ഷിയുള്ള ആർക്കും മറക്കുവാൻ കഴിയുന്നതല്ല. ഇപ്പോഴും നാടിനു വേണ്ടി രാപ്പകൽ കഠിനാധ്വാനം ചെയ്യുന്ന ഇവരുടെ വീടുകൾ ഇന്ന് പട്ടിണിയിലാണ്. ചെയ്ത ജോലിക്ക് ലഭിക്കുവാനുള്ള ശമ്പളമാണ് അവർ ആവശ്യപ്പെടുന്നത്. വിശപ്പടക്കുവാനുള്ള ഇവരുടെ പോരാട്ട സമരത്തിന് ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് പരിപൂർണ പിന്തുണ നൽകുകയാണ്.
രണ്ടായിരത്തി ഇരുപതിലെ മഹാമാരിയായിരുന്ന കോവിഡ് കാലഘട്ടങ്ങളിൽ ഈ നാടിനെ സംരക്ഷിക്കാനായിട്ട് അരയും തലയും മുറുക്കി അവരുടെ സ്വജീവൻ വരെ വെടിഞ്ഞ് വെടിയാൻ തയ്യാറായിക്കൊണ്ട് നമ്മുടെ ഇടയിലേക്ക് രക്ഷാപ്രവർത്തനത്തിനായിട്ട് വന്ന ആളുകളാണ് ആശാ വർക്കേഴ്സ്. ആ ആശാ വർക്കേഴ്സിന്റെ ന്യായമായ ആവശ്യങ്ങൾക്കെതിരെ കണ്ണടച്ചിരിക്കുന്ന ഈ സർക്കാരുകൾ, രാഷ്ട്രീയ പാർട്ടികളും അവരുടെ തീരുമാനങ്ങളിൽ നിന്നും മാറി ചിന്തിച്ചുകൊണ്ട് അവരുടെ ന്യായമായ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ സമരത്തിന്, ആ സമരം ന്യായമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാവിധ അവരുടെ എല്ലാ ആവശ്യങ്ങൾക്കും നടത്തിക്കൊടുക്കണമെന്ന് ഓപ്പൺ ചർച്ച് മൂവ്മെന്റ് ആവശ്യപ്പെടുകയാണ്.
അഡ്വക്കേറ്റ് ജോസ് പാലിയത്തിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിൽ റെജി ഞള്ളാനി, ആന്റോ മാങ്കൂട്ടം, V C Sunil, Sunny Manarkad, Xavier A C, advocate Bobby Paul, O D Kuriakose, Augustine V A, C J Mathew, Thomas Chacko, professor P C Devasya, advocate Jose Joseph എന്നിവർ സംസാരിച്ചു.